ഒന്ന് എഴുന്നേറ്റേ, എനിക്ക് അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനുണ്ട്.
അത് നാളെ രാവിലെ പറയാം.
അതല്ല, നീ ഒന്ന് എഴുന്നേറ്റേ.
നീ കളിക്കാതെ കാര്യം പറ വിഷ്ണു.
ഇപ്പൊ ഈ അലിഗേഷൻ ചെയ്തു എന്ന് പറയുന്ന രണ്ട് വ്യക്തികളുടെ പേരായാലും ഈ ലേഡി കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ പറയുന്ന ആ ആളുടെ പേരാണെങ്കിലും അഖിലേട്ടന് പറയാൻ താല്പര്യമില്ല.
ഈ വിവരമില്ലാത്ത ചേട്ടനോട് പറഞ്ഞിട്ട് എന്താ കാര്യം?
പിന്നെ നമുക്ക് ചോദിക്കാന്നേ ഉള്ളൂ. ഞാൻ ചോദിച്ചു, ചേട്ടാ ഇത്രയും പറയുകയാണെന്നുണ്ടെങ്കിൽ ആ പേര് അങ്ങോട്ട് പറഞ്ഞാൽ ഇതുപോലത്തെ കൺഫ്യൂഷൻ ആൾക്കാരുടെ ഇടയിൽ ഉണ്ടാവില്ലല്ലോ എന്നുള്ള രീതിയിൽ.
എന്റെ ഭഗവതി, ഇവന്റെ ഷേപ്പ് മാറാതെ നീ നോക്കിക്കോണേ.
ഇനിയിപ്പോ ആൾക്ക് പറയാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ കുത്തിപ്പിടിച്ച് പറയിപ്പിക്കാനൊന്നും ആരെക്കൊണ്ടും പറ്റില്ലല്ലോ.
നിർത്തടാ. കുറെ നേരം ആയാലോ നീ കൂടി എനിക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
ഈ ലോകത്ത് എങ്ങനാണോ ആ ഒരു പെൺകുട്ടി ഇരയാക്കപ്പെടുന്ന ഒരു പെൺകുട്ടിയുടെ പേര് എനിക്ക് പൊതുസമൂഹത്തോട് പറയാൻ പറ്റുന്നത്?
അല്ല, അത് പിന്നെ
ഇത്രയും കോമൺ സെൻസ് നിനക്കൊന്നും ഇല്ലേ?
ഇപ്പൊ എങ്ങനെയുണ്ട്? തൃപ്തിയായില്ലയോ?
കേരളത്തിൽ ചർച്ചയായിട്ടുള്ള ഏറ്റവും വലിയ സ്ത്രീ പീഡനങ്ങൾ തൊട്ട് ഏറ്റവും ചെറിയ സ്ത്രീ പീഡനങ്ങൾ വരെ നിങ്ങൾ എടുത്തു നോക്കൂ. പീഡിപ്പിക്കപ്പെട്ട ഒരു പെൺകുട്ടിയുടെ പേര് നിങ്ങൾക്ക് ആർക്കെങ്കിലും പബ്ലിക്കായിട്ട് വന്ന് പറയാൻ പറ്റുമോ?
എനിക്കിത് എന്തിന്റെ കേടായിരുന്നു?
പിന്നെ ഞാൻ പറയണോ ബിഗ് ബോസിൽ ഇന്നാൾ പോയ ആ പെൺകുട്ടിയുടെ പേരാണ് ഇവിടെ പറയേണ്ടത്, മറ്റവരില്ല, ഇവരില്ല, അവരില്ല. ഇത്രയും കോമൺ സെൻസ് ഇല്ലാത്ത കഴുതകളാണോ എന്നോട് വന്നിട്ട് ചോദിക്കുന്നത് പേര് പറ, ഏത് പെങ്കൊച്ചാ പോയത്, ഏത് പെങ്കൊച്ചാ പോയെന്ന്?
പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ്.
ഇവളുമാരൊക്കെ എവിടുന്ന് വന്നതാ? ഇവളുമാരൊക്കെ എവിടുത്തെ സ്ത്രീപക്ഷവാദികളാ?
ഒരു സ്മോൾ മിസ്റ്റേക്ക് പറ്റിപ്പോയി.
പേര് പറയാൻ പോലും അങ്ങനെ പറയാൻ പറ്റുമോ ആർക്കെങ്കിലും?
വേലിയിലിരുന്ന പാമ്പ് കോണോത്തെ ചുറ്റി, വല്ല കാര്യമുണ്ടോ?
രണ്ടാമത്തെ കാര്യം, ചാനലിലെ രണ്ടുപേരെ പേര്. ഞാൻ ചാനലിലെ രണ്ടുപേരെ പേര് പൊതുമധ്യത്തിൽ പറയുന്നുണ്ട്, എന്താണ് ഗുണം? അവര് വീണ്ടും ആ ചാനലിൽ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് ഇത്രയും ബോധമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്. ഞാൻ പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ ബോധമുള്ള ആൾക്കാർക്ക് മനസ്സിലാവും.
ഒരു ഉപകാരം ചെയ്യോ, എന്നെ ഒന്ന് കൊന്നു തരുമോ?